സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൊങ്കാല നടക്കുന്ന സമയത്ത് ശ്യാമയും പൊങ്കാല ഇടാനായിട്ട് അവിടെ എത്തിയിട്ടുണ്ടെന്ന് രാധിക അറിയുവാണ്. അങ്ങനെ ശ്യാമയൊന്ന് കാണാനായിട്ട് രാധിക അവിടെയെല്ലാം തിരഞ്ഞു നടക്കുവാണ് കേട്ടോ. അവിടെയെല്ലാം ഒത്തിരി നോക്കിയെങ്കിലും രാധികയ്ക്ക് ശ്യാമയെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു നിരാശയോടെയും സങ്കടത്തോടെയും രാധിക തിരികെ എത്തുവാണ്. ഈ സമയത്ത് പ്രിയങ്കയാണെങ്കിൽ രാധിക അവിടെയൊന്നും കാണാത്ത കാരണം തിരികെ പോയിട്ടുണ്ടാവും. അങ്ങനെ രാധിക പൊങ്കാലയിട്ട കലവും മറ്റു സാധനങ്ങളൊക്കെ തിരികെ എടുത്തുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ റോഡിലൂടെ നടന്നു പോകുന്ന രാധികയെ കാറിൽ പോകുന്ന വരുൺ കാണുവാണ്. അങ്ങനെ രാധികയുടെ അരികിലേക്ക് കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് രാധികയുടെ കാറിലേക്ക് കയറാൻ പറയുവാണ് കേട്ടോ വരുൺ. എന്നാൽ ആദ്യം രാധിക ഒന്ന് മടിച്ചു നിൽക്കുമെങ്കിലും വരുൺ ബലം പ്രയോഗിച്ച് രാധികയെ കാറിലേക്ക് കയറ്റുവാണ്. വരുൺ അന്നേരം രാധികയോട്, നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഉള്ള ജീവിതം അതാണ് ഞാൻ സ്വപ്നം കാണുന്നത്, അതിനിയും എത്ര നാൾ കാത്തിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ രാധികയോട് സംസാരിക്കുവാണ്. അന്നേരം രാധിക പറയുന്നുണ്ട്, അതെ വരണ്ട ഭാര്യയായത് പ്രിയങ്കയാണ്, അക്കാര്യം ഇപ്പോൾ ഓർമ്മയുണ്ടാകണം. ഒരു കാര്യം ചെയ്, പ്രിയങ്കയാണ് എന്റെ ഭാര്യയെന്ന് 1000 വട്ടമെങ്കിലും മനസ്സിൽ പറഞ്ഞു നോക്ക്, അങ്ങനെയെങ്കിലും അത് പതിയട്ടെ. അത് കേട്ടിട്ട് വരുൺ പറയണേ, 1000 അല്ല 10,000 വട്ടം ഞാൻ പറയുന്നുണ്ട് രാധികയാണ് എന്റെ ഭാര്യയെന്നും. അങ്ങനെ വരുണാണെങ്കിൽ മാറാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി രാധിക ദേഷ്യപ്പെടുവാണ്ടോ വരുണിനോട്. എന്നിട്ട് വരുണിനോട് പിണങ്ങി മിണ്ടാതെ തിരിഞ്ഞിരിക്കുവാണ്. ഈ സമയം വരുൺ രാധികയുടെ കയ്യിൽ കയറി പിടിക്കുവാണ്. അന്നേരം രാധിക പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ കൂടുതൽ മുറുക്കി രാധികയുടെ കയ്യിലിങ്ങനെ പിടിക്കുവാണ്. അങ്ങനെ വരുണും രാധികയും തമ്മിലുള്ള കൊച്ചു കൊച്ചു പ്രണയ നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.